ീർത്തനം നൂറ്റി മുപ്പത്തി എട്ട് ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും ദേവന്മാരുടെ മുമ്പാകെ ഞാൻ നിന്നെ കീർത്തിക്കും ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തെ നോക്കി നമസ്കരിച്ചു നിന്റെ ദയയും വിശ്വസ്തയും നിമിത്തം തിരുനാമത്തിനു സ്തോത്രം ചെയ്യും നിന്റെ നാമത്തിനു മീതയൊക്കെയും നീ നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി എന്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു യഹോവെ ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ വായിൻ വചങ്ങളെ കേട്ടിട്ട് നിനക്ക് സ്തോത്രം ചെയ്യും അതെ അവർ യഹോവയുടെ വഴികളെക്കുറിച്ച് പാടും യഹോവയുടെ മഹത്വം വലിയതാകുന്നുവല്ലോ യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു ഗർവിയെയോ അവൻ ദൂരത്തുനിന്ന് അറിയുന്നു ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനു നേരെ നീ കൈനീട്ടും നിന്റെ വലങ്ക എന്നെ രക്ഷിക്കും യഹോവ എനിക്കു വേണ്ടി സമാപ്തി വരുത്തും യഹോവേ നിന്റെ ദയ എന്നേക്കുമുള്ളത് തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതേ